കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കൊച്ചിയിലെ സ്വകാര്യാശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന പ്രശസ്ത സംവിധായകൻ Shafi മരണത്തിനു കീഴടങ്ങി. സിനിമാ താരലോകത്തിന്റെ മുഴുവൻ പ്രാർത്ഥനകളും വിഫലമാക്കിയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കടുത്ത തലവേദനയെ തുടർന്ന് ജനുവരി 16-ാം തീയതിയായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടൻ Mammootty അടക്കമുള്ള താരങ്ങളും സിനിമാ അണിയറ പ്രവർത്തകരുമെല്ലാം അദ്ദേഹത്തെ കാണുവാൻ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. ജീവിതത്തിലേക്ക് Shafi തിരിച്ചു വരണമെന്ന പ്രാർത്ഥനകൾക്കിടെയാണ് മരണം സംഭവിച്ചത്. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. പ്രശസ്ത സംവിധായകനായ റാഫിയുടെ അനുജൻ കൂടിയായിരുന്നു Shafi. മാത്രമല്ല, അന്തരിച്ച സംവിധായകൻ Siddique ഷാഫിയുടെ അമ്മാവനുമായിരുന്നു. സിദ്ദിഖിന്റെ അസിസ്റ്റന്റായാണ് Rafi സിനിമയിലേക്ക് എത്തിയത്. ചേട്ടന്റെ വഴിയെ ഷാഫിയും സിനിമയിലേക്കെത്തുകയായിരുന്നു. 90കളുടെ പകുതിയിൽ Aadyathe Kanmani എന്ന രാജസേനൻ ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് Shafi സംവിധാന രംഗത്തേക്ക് എത്തിയത്. One Man Show, Superman, The Car, Friends, Thenkasipattanam, Kalyanaraman, Pulival Kalyanam, Chocolate, Marykkundoru Kunjadu, Two Countries തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ സംവിധായകനായും സഹസംവിധായകനായുമെല്ലാം Shafi പ്രവർത്തിച്ചിട്ടുണ്ട്. എറണാകുളംകാരനായ ഷാഫിയുടെ യഥാർത്ഥ പേര് റഷീദ് MH എന്നായിരുന്നു. കുറച്ചു കാലമായി അർബുദ ബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. അതിന്റെ ചികിത്സകളുമായെല്ലാം മുന്നോട്ടു പോകുന്നതിനിടെയാണ് അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചത്. 56 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇനിയും ഒരുപാട് വർഷങ്ങൾ മുന്നിൽ നിൽക്കെ അകാലത്തിൽ സംഭവിച്ച ഈ വേർപാട് കുടുംബാംഗങ്ങളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനും സഹപ്രവർത്തകനും സംവിധായകനുമൊക്കെയായ ഷാഫിയെ കാണുവാൻ മമ്മൂക്കയും എത്തിയിരുന്നു. മമ്മൂക്കയുടെ കരിയറിൽ വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങളെ സമ്മാനിച്ച സംവിധായകനാണ് Shafi. ഷാഫിയുടെ വെനീസിലെ വ്യാപാരി, Thommanum Makkalum, Chattambinadu, Mayavi തുടങ്ങിയ സിനിമകളിൽ Mammootty അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ 3 സിനിമകളും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുമായിരുന്നു. Mammootty യെ സംബന്ധിച്ച് ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. തന്റെ അടുത്ത സുഹൃത്തും അനിയനെ പോലെ സ്നേഹിച്ച വ്യക്തിയുമായിരുന്നു. തുടർന്നാണ് ഷാഫിയെ കാണാൻ മമ്മൂക്ക എത്തിയത്. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്ത്, ആന്റോ ജോസഫ് എന്നിവർക്കൊപ്പമാണ് Mammootty ഷാഫിയെ സന്ദർശിക്കുവാൻ എത്തിയത്. മമ്മൂക്കയെ കൂടാതെ MV Govindan അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരും ആശുപത്രിയിലെത്തി ഷാഫിയെ സന്ദർശിച്ചിരുന്നു.
ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. Shafi ക്ക് ലഭ്യമായ എല്ലാ ചികിത്സകളും നൽകുമെന്ന് B Unnikrishnan ഇന്നലെ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.